പുഞ്ചിരി കൊണ്ട് പൂനിലാവും വാക്കുകൾ കൊണ്ട് തേന്മഴയും സ്നേഹം കൊണ്ട് എല്ലാവരുടെയും മനസ്സ് നിറക്കുന്ന പ്രിയപ്പെട്ട രാമോഹന്റെയും ലത രാമോഹന്റെയും വാത്സല്യനിധിയായ മകൾ ഗുരുപ്രിയ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചിരിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ഈ വരുന്ന ഞായറാഴ്ച രാത്രി 7 മണി മുതൽ 10 മണി വരെ റിസപ്ഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. ചലച്ചിത്രരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട ഗായകൻ VM Ajithan മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ട് ആ പ്രോഗ്രാമിന് നേതൃത്വം നൽകുകയാണ്. ഈ പ്രോഗ്രാമിന് മാറ്റുകൂട്ടുവാനായി പ്രിയപ്പെട്ട രാമോഹൻ, സ്വാമിജി, ഷൈജു വാഴയിൽ, രാജി, രശ്മി USA, Vijayan തുടങ്ങിയ പ്രമുഖർ നേതൃത്വം നൽകുന്ന റോക്കിംഗ് സിംഗേഴ്സ് കുടുംബത്തിലെ നിരവധി കലാകാരന്മാരും കലാകാരികളും സിനിമാ മേഖലയിലെയും സാംസ്കാരിക കലാമേഖലയിലെയും കലാകാരന്മാരും കലാകാരികളും ഒന്നിച്ചണിനിരക്കുന്ന കലാവിരുന്നും സംഘടിപ്പിക്കുകയാണ്. ഈ സന്തോഷ മുഹൂർത്തത്തിലേക്ക് നിങ്ങളെയും കുടുംബത്തെയും നിറഞ്ഞ മനസ്സോടെ ക്ഷണിക്കുകയാണ്.
കനവുകളായിരമുള്ള പെണ്ണിന് സമ്മാനം, ഇത് സമ്മാനം. ഇനി എന്നെന്നും മുല്ലപ്പൂക്കളൊരുക്കിയ നല്ല രഥം.
അഴകിൻ പുഴ നീ ഒഴുകിയരികിൽ.